ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. കൂട്ടുകാരെ, എന്താണ് മുത്തുമണികളെ, എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്നൊരു കുഞ്ഞു വീഡിയോ, കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് കാണല്ലേ, കേൾക്കും ചെയ്യല്ലേ. അപ്പം നമ്മളെ പൊന്നു കേട്ടാ, തൻ്റേതല്ലാത്ത കുഞ്ഞിനെ പാലൂട്ടി വളർത്തുന്ന പൊന്നു, പൊന്നു കി ജയ്. കൊത്തി പിടിച്ചിട്ട് കണ്ടില്ലേ, ഓളെ കുട്ടിയൊന്നും അല്ല കേട്ടോ. അപ്പം ഇന്ന് അടുക്കളയിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് കേൾക്കല്ലേ. വലിയ വിശേഷമൊന്നുമില്ല, നൂലുമ്പൊക്കെ അല്ലേ, അപ്പം അതിൻ്റേതായിട്ടുള്ള വിശേഷങ്ങളാട്ടാ. എല്ലാ കഷ്ണങ്ങളും ഉണ്ട്. നേരെ അടിപൊളി സാമ്പാർ വെക്കുന്നുണ്ട് കേട്ടാ. പിന്നെ പുട്ടിനുള്ള പൊടിയൊക്കെ നനച്ച് വെച്ചിട്ടുണ്ട്, പാക്കറ്റ് പൊടിയാണ് കേട്ടോ അജ്മിയുടെ. പിന്നെ പയറൊക്കെ ഇന്നലെ ഞാൻ കഴുകിയിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ പുട്ടിക്കും സാമ്പാറിക്കൊക്കെ ഉള്ള നാളികേരം വേണം, അതൊക്കെ ഒന്ന് ഉടച്ച് ചിരകി എടുക്കുകയാണ് കേട്ടാ. പിന്നെ ആദ്യം ഞാൻ വിചാരിച്ച് സാമ്പാർ പൊടി ഇട്ടിട്ടുള്ളൊരു സാമ്പാർ വെക്കാമെന്ന്. പിന്നെ പുട്ടാണല്ലോ, അപ്പോൾ പുട്ടും സാമ്പാറും നല്ല കോമ്പിനേഷനാട്ടാ, ഭയങ്കര ടേസ്റ്റാണ് കേട്ടാ. കഴിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കിയേ. അതിലേക്ക് ഒരു പപ്പടം കൂട്ടിച്ചേർക്കാതെ ഇങ്ങനെ പൊട്ടിച്ചിട്ട് അതിൻ്റെ ഒപ്പം കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അവിടെ മക്കൾക്കൊന്നും പറ്റില്ല സാമ്പാർ. ഞാനും ഏട്ടനൊക്കെ കൂട്ടും. ഏട്ടൻ പുട്ടാണെച്ചെങ്കിൽ സാമ്പാർ ഉണ്ടാവും ചോദിക്കും. അപ്പോൾ ഞാൻ നാളികേരം അരച്ചിട്ട് തന്നെ ഇന്ന് ഒരു അടിപൊളി സാമ്പാർ വെക്കുന്നുണ്ട് കേട്ടാ. പിന്നെ പയറ് തോരനും പപ്പടം, പിന്നെ അച്ചാറൊക്കെ ഉണ്ട്. അത്രയും കേട്ടാ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ പുട്ടൊക്കെ ഞാൻ ഒരിക്കൽ നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടാ. പിന്നെ നാളികേരം ഉലുവയും രണ്ട് വെളുത്തുള്ളിയും രണ്ട് ചുവന്ന ഉള്ളിയും വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് അതൊന്ന് വറക്കണമുണ്ട് കേട്ടാ. അപ്പോൾ ഒരു പണി കഴിഞ്ഞിട്ട് ഒരു പണി ചെയ്യാമെന്ന് വിചാരിക്കാനുള്ള ടൈം നമുക്കില്ല കേട്ടാ. അതുകൊണ്ട് തന്നെ ഞാൻ ഒരടുപ്പത്ത് പുട്ടുണ്ട്, ഒരടുപ്പത്ത് നാളികേരം വറക്കുന്നുണ്ട്, സാമ്പാറിലേക്കുള്ള കഷ്ണങ്ങൾ മുറിക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ കത്തി എടുത്ത കത്തി ഞാൻ എടുത്തോടത്തേക്ക് എടുത്ത മുട്ടി എടുത്തോടത്തേക്ക് തന്നെ വെക്കുക എന്ന് പറഞ്ഞ പോലെ എടുത്ത കത്തി എടുത്തോടത്തേക്ക് തന്നെ വെച്ചിട്ടാ. കാരണം ഏട്ടൊരു പുതിയ കത്തി കൊടുക്കുന്നുണ്ട്. മിഞ്ഞാന്ന് കയ്യാണ്ട് മുറിഞ്ഞിട്ടാ. എങ്ങനെ പാളണെന്ന് നമുക്ക് മനസ്സിലാവണില്ല. അപ്പോൾ ഏതായാലും നമ്മൾ സാധാരണ എടുക്കണ ആ കത്തി തന്നെ മതി വെച്ചിട്ട് ഞാൻ അത് കവറിലൊക്കെ ഇട്ടിട്ട് അങ്ങനെ തന്നെ വെച്ചിട്ട് നമ്മളെ സാധാരണ ഉപയോഗിക്കുന്ന കത്തി തന്നെ എടുത്തിട്ടാ ഞാൻ കഷ്ണങ്ങളൊക്കെ മുറിക്കാം. അപ്പോൾ കഷ്ണങ്ങളൊക്കെ മുറിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. ഇനിയും നിങ്ങളെയൊക്കെ സപ്പോർട്ടും സഹകരണമൊക്കെ വേണം കേട്ടാ മുത്തുമണികളെ. ഇന്നലത്തെ നമ്മളെ നമ്മളെ കുഞ്ഞിലെ ഒരു വിഷമം ഇപ്പോഴും കൊണ്ട് മാറിയിട്ടില്ല കേട്ടാ. പിന്നെ മറക്കാൻ ശ്രമിക്കുകയെന്ന് മാത്രം. പിന്നെ കുഞ്ചുവിൻ്റെ രണ്ട് കറുത്തോറ്റ ഉണ്ടായിരുന്നില്ലേ, ചെമ്പൻ കളറൊക്കെ ഉള്ള രണ്ടെണ്ണം. അവർക്കൊക്കെ എന്താണാവട്ടെ, പൂച്ചകൾക്കൊക്കെ ഒരു മാഹാളി പിടിച്ച പോലെ ഒരു തീരെ ഭക്ഷണം അങ്ങട് കഴിക്കാതെ ഇങ്ങനെ ഒന്നിനിങ്ങനെ വയറ്റ് ലൂസ് മോഷനൊക്കെ ആയിട്ട് ഇങ്ങനെ കരയാനും കൂടി വയ്യാതെ രണ്ടും ഇങ്ങനെ നടന്നിരുന്നിട്ടാ.
വയ്യാതെ ആയാൽ ഈ പൂച്ചകളൊരു സ്വഭാവമാണ്, വയ്യാണ്ട് ആയിട്ടുണ്ടെങ്കിൽ അവർ ആളും അനക്കൊന്നും ഇല്ലാതെ എവിടെയെങ്കിലുമൊക്കെ പോയി കിടക്കൂട്ടാ. അവർക്ക് ഈ ആളുടെ ഈ സാമീപ്യമൊന്നും അത്ര ഇഷ്ടാവില്ല. അവർക്ക് എവിടെയെങ്കിലുമൊക്കെ പോയി കിടന്ന് ചാവുക ചെയ്യുക. അപ്പോൾ ആ രണ്ടെണ്ണം മിസ്സിങ്ങാണ് കേട്ടാ. ഞാൻ പറയാം വെറുകരയില എവിടെയെങ്കിലുമൊക്കെ കിടന്നിട്ട് ഇനി ചത്തിട്ട് മണം വരുമ്പോഴാവും അറിയാന്ന് പറയുന്നുണ്ട് ഞാൻ. എവിടെയാ പോയി കിടന്നതെന്നൊന്നും അറിയില്ല. പിന്നെ നമ്മളെ കുട്ടു മോൻ മോനും വലിയൊരു സുഖമില്ല. എന്താ വെച്ചാൽ മീനൊന്നും ഇല്ലാത്ത കാരണമാണ് കേട്ടോ. എന്നാലും വൈകുന്നേരത്ത് ഞാൻ ബേക്കറിയിൽ വേസ്റ്റൊക്കെ എടുക്കാൻ പോകുമ്പോൾ ഇപ്പം രണ്ട് ദിവസമായിട്ട് ചോറും കുറച്ച് കിട്ടും അവിടുന്ന്. പിന്നെ മീൻ കറിയും ഇന്നലെ മീൻ പൊരിച്ചുകൊണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്നലെ അപ്പൂനും ജോലിക്കൊക്കെ അത് എടുത്ത് കൊടുത്തിട്ട് കണ്ട് കൊടുക്കും ഞാൻ കേട്ടാ. ചോറ് ബാക്കിയുള്ള ഇവിടുന്നും കൂടി എടുത്തിട്ട് അപ്പൂന് ആ നേരത്താണ്ട് ചോറ് കൊടുക്കും, പിന്നെ കൊടുക്കില്ല കേട്ടാ. ജോലിക്കും കൊടുക്കും, പൂച്ചകൾക്കൊക്കെ ചേർത്ത് പൊടിയനീര ഇല ഞാൻ വരുമ്പോൾ പൊട്ടിച്ചിട്ടാണ് വരിക കേട്ടോ ബേക്കറിയുടെ അവിടുന്ന്. എല്ലാവർക്കും പിന്നെ എല്ലാം ഉണ്ടെങ്കിൽ അതൊക്കെയും കൊടുക്കും. ചിന്നു അപ്പോൾ വന്നിട്ടുണ്ടെങ്കിൽ ചിന്നൂനാണ്ട് കൊടുക്കും. പിന്നെ ഞാൻ ഇത് തൊടില്ല കേട്ടാ. പിന്നെ ഞാൻ മുക്കി കുളിച്ച് അകത്ത് കയറിയ പിന്നെ ഇതൊന്നും തൊടില്ല. അപ്പോൾ അവർക്കൊക്കെ കൊടുക്കും കേട്ടോ. അപ്പോൾ ഇന്നലത്തെ ഇതിൽ കുറച്ചും കൂടി മീൻ കറി ഞാൻ ബിന്ദേച്ചിയുടെ ഫ്രിഡ്ജിൽ വെക്കാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ അവിടെ ഇല്ല വെച്ചെങ്കിൽ നമ്മളെ ചോറിൽ അത് ലേശം എടുത്തിട്ട് അങ്ങോട്ട് കൊടുക്കും, അങ്ങനെ വിചാരിക്കുന്നുണ്ട്. അപ്പം ഇന്ന് ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ ഞാൻ അറിഞ്ഞില്ല കേട്ടോ. അന്ന് രാവിലെ വിളിച്ചപ്പോഴാണ് അറിഞ്ഞത്. എന്താ വെച്ചാൽ ഞാൻ ഇന്നലെ ഗ്രൂപ്പ് അങ്ങനെ വല്ലാണ്ട് ഗ്രൂപ്പിലൊന്നും കയറിയിട്ടില്ല. നമ്മളെ ഏഴാം ക്ലാസ്സിലത്തെ ഗ്രൂപ്പ് ഉണ്ടല്ലോ. അപ്പോൾ കൂട്ടുകാരൊക്കെ കൂടിയിട്ട് ഇന്നൊരു നമ്മളെ ദേവകി ചേച്ചിയുടെ വീടിൻ്റെ അവിടെ ഒരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ. അവളുടെ വീട്ടിൽ നിന്ന് എല്ലാവരും ഒന്ന് കൂടുന്നുണ്ട് അത്ര കേട്ടോ. പറ്റുന്നവരൊക്കെ. ഒരാൾ ഇവിടെ ഇല്ല, ഗൾഫിലാണ്. അവിടെ മരുമോൾ പ്രസവിച്ചിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. പിന്നെ ഒരാൾ പിന്നെ ഗൾഫിൽ സ്ഥിരമാണ്. അപ്പോൾ കുറച്ച് പേരൊക്കെ ഉണ്ട്, ഉള്ളവർ കൂടാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിളിച്ച്, അപ്പോൾ എന്തായാലും ഞാനും വരാമെന്ന് പറഞ്ഞിട്ടാ. ഇപ്പോൾ എവിടെയെങ്കിലും പോയാൽ നമുക്ക് വിളിച്ചിട്ടൊക്കെ വേണം കയറാൻ. എന്നാലും വേണ്ടില്ല എല്ലാവരെയൊക്കെ ഒന്ന് കാണി, നമുക്ക് കുറച്ച് നേരമൊക്കെ സംസാരിക്കുകയും വീഡിയോ പിടിക്കുകയും ഒക്കെ ചെയ്യാമല്ലോ. അപ്പം എന്നാൽ അതിന് പോകണം ഉച്ചയ്ക്ക് ശേഷം കേട്ടോ. അപ്പം ഈ ഉച്ചവരെ രണ്ട് മണിയാകുമ്പോഴേക്ക് പോകുമ്പോഴത്തേന് നമുക്ക് ഉള്ള വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്ത് ഒന്ന് വോയിസൊക്കെ കൊടുത്ത് ഒന്ന് സേവ് ആക്കിയിട്ടെങ്കിലും ഇടണം കേട്ടോ, ഡൗൺലോഡാക്കിയിട്ടെങ്കിലും. പിന്നെ വന്നാൽ പിന്നെ അപ്ലോഡിങ്ങിന് ഇട്ടാൽ മതിയല്ലോ. അപ്പോൾ ആ ഒരു സന്തോഷമുണ്ട്. അപ്പം ഇന്ന് ഞാൻ പറഞ്ഞല്ലോ ഒരു അടിപൊളി സാമ്പാറാണ്. അപ്പോൾ കഷ്ണങ്ങൾ എല്ലാ കഷ്ണങ്ങളും ഉണ്ട് കേട്ടോ. കഷ്ണങ്ങൾ വെണ്ടയ്ക്കും വഴുതനങ്ങയും അല്ലാത്ത എല്ലാ കഷ്ണങ്ങളും അങ്ങോട്ട് കുക്കറിലിട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കണം കേട്ടോ. അപ്പോൾ ഈ നാളികേരമൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് അതിലൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു അര സ്പൂണ് എരിവില്ലാത്ത മുളകും പൊടി ഓഫാക്കിയതിൻ്റെ ശേഷം അതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അരച്ചെടുക്കണം നമുക്ക് കേട്ടോ. അപ്പോൾ പൊടികളൊക്കെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അതെ, നാളികേരം ഇറക്കിയിട്ട് വേണം കുക്കറിൽ ഞാൻ കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. കുക്കറാണ്ട് വെച്ച് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അതിലിടയ്ക്ക് ഞാൻ പുട്ട് ആയതൊക്കെ കുത്തി കൊടുക്കണം.
അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മളെ വിശേഷങ്ങൾ. ചെറിയ വീഡിയോ തന്നെയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ടൊക്കെ ചെയ്യുക കേട്ടാ കൂട്ടുകാർ. അപ്പം മഞ്ഞപ്പൊടി മുളക് മല്ലിപ്പൊടി മുളകും പൊടിയൊന്നും എടുത്ത് എടുത്ത് ഇവിടെ സാധാരണ ഉപയോഗിച്ചിരുന്നതൊന്നും ഞാൻ എടുക്കണില്ല കേട്ടാ. അപ്പം അതാണ് വലിയ പാത്രം ഡപ്പയൊക്കെ ആയിട്ട് പോണത് കേട്ടാ. അപ്പോൾ വഴുതനങ്ങ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മുൻവശത്തേക്ക് വന്നതാട്ടാ. അപ്പോൾ രണ്ടെണ്ണം നിൽക്കുന്നുണ്ട്. പിന്നെ ഒന്ന് പൊട്ടിക്കാൻ നേരം വൈകിയപ്പോൾ പിന്നെ അതിൻ്റെ കളറൊക്കെ മാറിയിട്ടാ. അപ്പോൾ അത് ഞാൻ വിത്തിന് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതും ഇത് പൊട്ടിച്ചതിൻ്റെ ശേഷമാട്ടാ പിന്നെ ഞാൻ ഒന്നും കൂടി കണ്ടത്. അപ്പോൾ രണ്ടെണ്ണം മുൻവശത്തുനിന്ന് കിട്ടി. ഇത് ഞാൻ വിത്തിന് നിർത്തിയിറക്കി കേട്ടാ. കണ്ട. അപ്പോൾ വേണ്ട രണ്ടെണ്ണം ഉണ്ട്. രണ്ടും ഞാൻ പൊട്ടിച്ചിട്ടിട്ടാ. സാമ്പാറിലൊരു വഴുതനങ്ങയൊക്കെ ഇട്ടാൽ ഒരു പ്രത്യേക രുചി തന്നെയാണല്ലോ. അപ്പം അങ്ങനെ അതൊക്കെ ആയിട്ട് പോന്നിട്ടാ. ഇലയൊക്കെ തിന്ന് പോരക്കണിട്ടാ. അപ്പോൾ കുക്കറിൽ നിന്നൊന്നും കാണില്ല കേട്ടാ, ചെറിയ വായവട്ട കുറവല്ലേ. അപ്പം ഞാനൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടാ കഷ്ണങ്ങൾ. അതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുത്ത് പുളിവെള്ളം ഒഴിച്ചു കൊടുത്ത് നമ്മൾ അരപ്പ് ഇട്ട് കൊടുത്തിട്ടാ അരപ്പ് ഒഴിച്ചു കൊടുത്തിട്ടാ. അപ്പോൾ ആവശ്യത്തിനുള്ള പുളിവെള്ളം ഉപ്പും അരപ്പും ഒക്കെ ഒഴിച്ചു കൊടുത്തതിലേക്ക് വഴുതനങ്ങയും ചേർത്ത് കൊടുക്കുന്നുണ്ട്, വെണ്ടയ്ക്കയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് വെണ്ടയ്ക്ക തന്നെ ഞാൻ ഇട്ടിട്ടുള്ളൂ. ഒരുപാട് കറിയായാൽ പിന്നെ അത് വേസ്റ്റ് ആവുമല്ലേ, നമുക്ക് പിന്നെ എടുക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ കറിയൊക്കെ ഒക്കെ വെന്ത് ഞാൻ ഓഫാക്കി കൊടുത്തപ്പോൾ കുറച്ച് മല്ലിയുടെ ഇലയും കുറച്ച് കായം പൊടിയും കൂടിയിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നല്ലൊരു വറവ് വേണം കേട്ടോ. അപ്പോൾ ഉണക്കമുളക്, കറിവേപ്പില, ഉലുവ, കടുക്, സാമ്പാർ പൊടി ഒന്ന് മൂപ്പിച്ചിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള സാമ്പാർ പൊടി അല്ല സാമ്പാർ ചെയ്യുന്നിട്ടാ. സാമ്പാർ പൊടി നല്ല സൂപ്പർ തന്നെയാട്ടാ. അത് കുടുംബശ്രീയുടെ ആണ്. പിന്നെ ഈ ഇതിൽ ഞാൻ ചേർത്തുള്ള പരിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളെ പായസ പരിപ്പാട്ടാ, ചെറുപയർ പരിപ്പ്. അപ്പോൾ സാമ്പാർ അതൊക്കെ ഇട്ടിട്ടൊന്ന് സാമ്പാർ വെച്ച് നോക്കിയേട്ടാ കൂട്ടുകാരെ, നല്ല സൂപ്പർ ടേസ്റ്റാട്ടാ. അപ്പോൾ ഈ ഒരു രീതിയിലാണ്. പിന്നെ ഇരുന്നിടത്തോളം ഇതൊന്നും കൂടിയൊക്കെ സെറ്റായി വരും കേട്ടാ. അപ്പം ഒന്ന് പുട്ടിക്കുള്ള ചോറേക്കുള്ള പപ്പടം കാച്ചിയെടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ സാമ്പാറൊക്കെ കൂട്ടിയിട്ട് രണ്ട് കഷ്ണം പിട്ടൊക്കെ കണ്ട് കഴിച്ചിട്ടാ. അപ്പം സാമ്പാറൊക്കെ കൂട്ടിയിട്ട് പിട്ട് കഴിക്കാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കേട്ടാ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ പപ്പടം കാച്ചിട്ട് നമുക്ക് പയറുപ്പേരി ഞാൻ ഉപ്പിട്ടിട്ട് വേവിച്ചിട്ടിട്ടുണ്ട്, അതൊന്ന് വറവിടണം. അപ്പം ഇന്നലെ രാത്രി കഞ്ഞിക്ക് മോനൊന്നുമില്ല. അപ്പം ഞാൻ പയറൊക്കെ അരിഞ്ഞ് വെക്കട്ടാ. അപ്പം ഞാൻ ഇന്ന് രണ്ട് പയറെടുത്തിട്ട് വേഗം വേവിച്ചിട്ട് ഒരു തട്ടിക്കൂട്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കി കൊടുത്തു. അപ്പം എന്നോട് പറഞ്ഞ് നല്ല ടേസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ടായി, നല്ല ഉപ്പേരി, ഇനി ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതിട്ടാ, എനിക്ക് തേങ്ങ ഒന്നും ഇട്ട് വലിയ ഇഷ്ടമില്ല പറഞ്ഞു. അപ്പം ഇന്ന് ഞാൻ ഉള്ളി മുളകും ഒന്നും കുത്തണില്ല കേട്ടാ. ഇങ്ങനെ കടുകും കറിവേപ്പിലയും പൊട്ടിച്ചിട്ട് ഞാൻ കുറച്ച് എരിവില്ലാത്ത മുളകും പൊടി ഇട്ടിട്ട് കുറച്ചധികം തന്നെ വെളിച്ചെണ്ണയിലാണ്ട് ഒന്ന്, വെള്ളമില്ല കേട്ടാ, വെള്ളം വറ്റി ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ വെന്ത് വറ്റിയിരിക്കണ പയറാട്ടാ. ആ പയറാണ്ട് കൊട്ടി കൊടുത്തു. എന്നിട്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ ആ വെളിച്ചെണ്ണയിൽ കുറച്ചാണ്ട് ഒന്നാണ്ട് മൊരിയിപ്പിക്കണ പോലെ എടുത്ത് ഞാൻ. അപ്പം നമുക്ക് ആദ്യം കായ്ച്ച ഒരു ചക്കക്കുട്ടിയാട്ടത്, കയ്യെത്താ ദൂരത്ത് നല്ല രസമല്ലേ കാണാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെയുള്ളൂ കേട്ടാ കൂട്ടുകാരെ. ഓക്കെ.